നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഒരു വിദേശ താരത്തെ കൂടി എത്തിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് ഇന്നലെ ആശിഷ് നേഗി അദ്ദേഹത്തിൻ്റെ കേൽനൗ ടി വിയിലെ ലൈവിൽ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാവുന്നു. Kwame Peprahയെ ഒഴിവാക്കിക്കൊണ്ട് ഒരു സ്ട്രൈക്കറെ Blasters എത്തിക്കും എന്നുള്ള തരത്തിൽ റിപ്പോർട്ട് വരുന്നു. ഇത് മന മനോരമ ഓൺലൈനിലാണ് ഈ ഒരു വാർത്ത വന്നിരിക്കുന്നത്. മനോരമയാണ് ഇതിപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എ ഹരിദാസ് എഴുതിയിരിക്കുന്ന ലേഖനത്തിൽ അവർ പറയുന്നു, നോക്ക്, Kwame Peprah അത്ര പോരാ, ഹിമനക്ക് കൂട്ടായി പുതിയ സ്ട്രൈക്കർ വേണം, വൻ മാറ്റത്തിന് Kerala Blasters. അതാണ് അവരുടെ ടൈറ്റിൽ. അതായത് ഹീസസ് ഹിമനസിന് പകരം, ഹീസസ് ഹിമനസിന് കൂട്ടായിട്ട് Kwame Peprah പോരാ, പകരം മറ്റൊരു സ്ട്രൈക്കറെ കൊണ്ടുവരാനാണ് Blasters ഇൻ്റെ ഉദ്ദേശം എന്നാണ് അവരുടെ റിപ്പോർട്ട്. ആ റിപ്പോർട്ടിൽ അവർ പറയുന്നു, ഗാന സ്ട്രൈക്കർ Kwame Peprahക്ക് പകരം പുതിയൊരു മുന്നേറ്റ നിര താരത്തെ ടീമിലെത്തിക്കാൻ ഒരുങ്ങി Kerala Blasters. മോണ്ടിനെഗ്രൻ താരമായിട്ടുള്ള Dusan ലഗാതോറിനെ സ്വന്തമാക്കിയതിന് പിന്നാലെ ജനുവരി Transfer കാലത്ത് തന്നെ വിദേശ താരനിര അഴിച്ചു പണിയാനാണ് നീക്കം എന്നാണ് റിപ്പോർട്ട്. അപ്പോൾ നമുക്കറിയാം, Lagator വന്നതോടുകൂടി ഒരു പക്ഷേ കോയഫ് പുറത്തേക്ക് പോയേക്കും, അത്തരത്തിലുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ പെപ്ര പുറത്ത് പോയി മറ്റൊരു വിദേശ സ്ട്രൈക്കർ കൂടി എത്തും എന്ന തരത്തിൽ വാർത്തകൾ വരുന്നത്. പെപ്ര അത്ര പോരാ എന്നുള്ളതിനെ വിശദീകരിച്ചുകൊണ്ട് മലയാള മനോരമ സ്റ്റാറ്റിസ്റ്റിക്സ് പറയുന്നുണ്ട്. ലീഗിൽ ഏറ്റവും അധികം അവസരങ്ങൾ സൃഷ്ടിച്ചെടുത്ത ടീമുകളിലൊന്നായിട്ടും ഫിനിഷിങ്ങിൽ ആ തിളക്കമില്ലാത്തതിനാലാണ് ആക്രമണത്തിൽ ഹേസൂസ് ഹിമെനെക്ക് പുതിയ കൂട്ടായി പുതിയ കൂട്ടാളിയെ കൊണ്ടുവരുന്നത്. സീസണിൽ പതിനഞ്ച് മത്സരങ്ങളിലായി നാല് ഗോളുകൾ മാത്രം നേടിയ പെപ്രയെ I league ക്ലബ്ബുകളിൽ ഒന്നിലേക്ക് അയക്കാനാണ് സാധ്യത. അപ്പോൾ അതിലെത്ര കളികൾ പെപ്ര സ്റ്റാർട്ട് ചെയ്തു എന്നത് കൂടി നോക്കണം, അതുകൂടി നോക്കണം ഈ പതിനഞ്ച് കളിയുടെ കണക്കൊക്കെ നമ്മൾ പറയുമ്പോൾ. ഏതായാലും നാല് ഗോളുകളെ അദ്ദേഹം നേടിയിട്ടുള്ളൂ, അത് പോരാ എന്നാണ് വിലയിരുത്തൽ എന്നാണ് ഇപ്പോൾ മലയാള മനോരമയുടെ ഈ റിപ്പോർട്ടിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. എന്നാൽ അതിന് മറ്റൊരു വശം കൂടി ഇല്ലേ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ആശിഷ് നേഗി അദ്ദേഹത്തിൻ്റെ ലൈവിൽ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, Kwame Peprah അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്യുന്നതിൻ്റെ തൊട്ടരികിലാണ്, ഓട്ടോമാറ്റിക് കോൺട്രാക്റ്റ് എക്സ്റ്റൻ എക്സ്റ്റൻഷൻ്റെ തൊട്ടരികിലാണ്. ഗോൾ കോൺട്രിബ്യൂഷനും മറ്റു കാര്യങ്ങളുമൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇമ്മീഡിയറ്റ്ലി അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് എക്സ്റ്റൻഷൻ ട്രിഗർ ആയേക്കും, ആ ഒരു ക്ലോസ് ട്രിഗർ ആയേക്കും. അങ്ങനെ സംഭവിച്ചാൽ ഒരു വർഷത്തേക്കോ രണ്ട് വർഷത്തേക്കോ, അതിലൊരു വ്യക്തത ആശിഷ് നേഗി തന്നില്ല. പകരം ഒന്നോ രണ്ടോ വർഷത്തേക്ക് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ആയേക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ എക്സ്റ്റെൻഡ് ആകുകയാണെങ്കിൽ വെറുതെ അല്ലെന്നും ഒരു സിഗ്നിഫിക്കൻറ്റ് ഇൻക്രീസ് അദ്ദേഹത്തിൻ്റെ സാലറിയിൽ ഉണ്ടാകുമെന്നും കൂടി ആശിഷ് നേഗി പറഞ്ഞു വെച്ചിരുന്നു. അപ്പോൾ അതുകൂടി നോക്കുമ്പോൾ ഈ കോൺട്രാക്റ്റ് എക്സ്റ്റൻഷൻ എന്നുള്ളത് Blasters ഇന് അത്ര സുഖകരമായിരിക്കില്ല, പ്രത്യേകിച്ച് സാലറി ഇൻക്രീസ് ചെയ്യുന്നൊരു സ്ഥിതിവിശേഷം കൂടി ഉണ്ടാകുമ്പോൾ. അത് തടയിടാനും കൂടിയാണോ Kwame Peprahയെ ഒഴിവാക്കുന്നത് എന്ന് ആരെങ്കിലും ചിന്തിച്ചാലും തെറ്റു പറയാനാവില്ല. എന്തായാലും ഒരു സാധ്യത നമ്മളങ്ങനെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ ഇനി കണ്ടറിയേണ്ടതാണ്.
ഏതായാലും ഇവിടെ ഇപ്പോൾ മലയാള മനോരമ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നു, Kwame Peprah അത്ര പോരാ, ഹിമനസിന് കൂട്ടായി പുതിയ സ്ട്രൈക്കറെ കൊണ്ടുവരാൻ Kerala Blasters ശ്രമിക്കുന്നു എന്ന്. കാത്തിരിക്കാം പുതിയ വാർത്തകൾക്കായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.